സീരിയൽ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് രസ്‌ന. വളരെയേറെ നാളുകളായി തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന താരം എന്നതുകൊണ്ട് തന്നെ രസ്നയോടുള്ള അടുപ്പം പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴൊക്കെ രസ്നയുടെ ചിത്രങ്ങൾ വൈറലായാലും അത് പ്രേക്ഷകരുടെ സ്നേഹം കാണിച്ചു കൊടുക്കുന്ന വീഡിയോയും ചിത്രങ്ങളുമായി മാറുന്നു. രസ്‌ന വീട്ടമ്മയായി ഇരുന്നത് പതിനാല് വർഷമായിരുന്നു. ആ പതിനാല് വർഷം പോയതറിഞ്ഞില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും ഒറ്റ വാക്കിൽ മറുപടിയും നൽകുന്നുണ്ട്. രസ്‌ന വീട്ടമ്മയായിരുന്ന പതിനാല് വർഷങ്ങൾക്ക് ശേഷം അതൊരു തെറ്റായ തീരുമാനമായി തിരിച്ചറിഞ്ഞുവോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രങ്ങൾക്കടിയിലാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ കമൻ്റായി ചോദിക്കുന്നത്. രസ്‌ന എത്രയും പെട്ടെന്ന് തിരികെ വരണം, സീരിയലിലേക്ക് തിരികെ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നല്ല കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സീരിയലിൽ നിന്ന് മാറിപ്പോയത്. അതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. എന്തുപറ്റി എന്നാണ് പ്രേക്ഷകർ എടുത്തു ചോദിക്കുന്നത്. സിനിമാ താരങ്ങളെക്കാൾ കൂടുതൽ കുടുംബ പ്രേക്ഷകരുടെ മനം കവരാറുള്ള സീരിയൽ താരങ്ങൾ തന്നെയാണെന്ന് രസ്നയെ പോലുള്ള താരങ്ങളുടെ ചിത്രങ്ങൾ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. സിനിമാ താരങ്ങളെക്കാൾ വേഗത്തിലാണ് രസ്നയുടെ പോലത്തെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ളത്. അതിനാൽ തന്നെ ഒന്നോ രണ്ടോ പ്രൊജക്റ്റുകൾ എന്നും ചെയ്തവർ പോലും ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായി നിൽക്കുന്നു എന്നതിന് ഉദാഹരണം തന്നെയാണ് രസ്‌ന. കുടുംബം ഉപേക്ഷിച്ചാണ് രസ്നയ്ക്ക് പുതിയ ജീവിതം ഇപ്പോൾ ആരംഭിക്കാൻ സാധിച്ചത്. ഇരുവരും തമ്മിൽ പ്രായത്തിൽ ഒരുപാട് വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ പ്രണയം വീട്ടിൽ എതിർക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒളിച്ചോട്ടവും വിവാഹവും ഒക്കെ അന്നത്തെ കാലത്ത് വലിയ ചർച്ചയായ ഒന്ന് തന്നെയായിരുന്നു. രസ്നയ്ക്ക് അങ്ങനെ ഒരു പ്രണയമുള്ളതായി തന്നെ ആർക്കും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതീവ രഹസ്യമായി ഒളിപ്പിച്ചു വെച്ചൊരു വിവാഹം തന്നെയായിരുന്നു. ബൈജുവിനൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിനു ശേഷം മുസ്ലിം മതവും രസ്‌ന എന്ന പേരും ഉപേക്ഷിച്ചു. മതം മാറി ഇപ്പോൾ ഹിന്ദുവായി. സാക്ഷി എന്ന പേരിലാണ് താരം ഇപ്പോൾ അറിയുന്നത്. അതാണ് ഇപ്പോൾ യഥാർത്ഥ പേരെങ്കിലും എല്ലാവർക്കും ഇപ്പോഴും രസ്‌ന തന്നെയാണ്. താരത്തിൻ്റെ ചിത്രം കാണുമ്പോൾ അടിയിൽ രസ്‌ന എന്ന് തന്നെയാണ് കമൻറ്റ് ചെയ്യാറുള്ളത്. ഇപ്പോൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നതിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് സുപരിചിതമായത് രസ്‌ന എന്ന പേര് തന്നെയായിരുന്നു. സന്തോഷമായി ജീവിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അതാണ് ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത്. അങ്ങനെ തന്നെ എന്നും ജീവിക്കൂ, വളരെ സ്നേഹത്തിൽ തന്നെ നിൽക്കൂ, അതാണ് ഞങ്ങളുടെയും ആഗ്രഹമെന്ന് പ്രേക്ഷകർ പറയുന്നു. എല്ലാവരും അതുതന്നെയാണ് പറയുന്നത്. തൻ്റെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആരാധകർക്കായി ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റയിൽ പ്രത്യക്ഷപ്പെടും. മക്കളുടെ ചിത്രങ്ങളും ഇടയ്ക്ക് താരം പങ്കുവെക്കാറുണ്ട്. സീരിയൽ താരങ്ങളുടെ പരിപാടികളും ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോഴിതാ രസ്‌ന ഇൻസ്റ്റഗ്രാം പുതിയ പോസ്റ്റായി പങ്കുവച്ചത് തന്നെയാണ് ശ്രദ്ധ നേടുന്നതും എല്ലാവരും ഏറ്റെടുക്കുന്നതും. നേവി ബ്ലൂ സൽവാറിൽ നിറച്ചിരിയുമായി നിൽക്കുന്ന രസ്നയുടെ ചിത്രങ്ങളാണ് ഏറ്റവും ഒടുവിൽ വൈറലായത്. ഇപ്പോഴും ഇതാ ഇരുപതുകളിൽ രസ്നയെ കാണാൻ കഴിയുന്നുവെന്ന് തന്നെ മുപ്പത്തിരണ്ട് വയസ്സായെന്ന് തോന്നുന്നില്ലെന്നും നായികയാകാൻ തന്നെ തക്കമുള്ള സൗന്ദര്യം ഇപ്പോഴുമുണ്ടെന്ന് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നു. ഒരു നിമിഷം താരത്തിൻ്റെ സഹോദരിയും നടിയുമായ Mersheena നീനുവാണെന്ന് തോന്നിപ്പോയെന്നും കമൻറ്റ് ചെയ്യുന്നുണ്ട്. സത്യ എന്ന പെൺകുട്ടിയുടെ സീരിയലിലൂടെയാണ് നീനു മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയത്. അന്നു മുതൽ രസ്നയേക്കാൾ ഉപരി നീനുവിന് ആരാധകർ വർദ്ധിച്ചു എന്ന് തന്നെ ആരാധകർ അപ്പോഴൊക്കെ ചോദിക്കാറുമുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.